ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സോയാ ചങ്ക്സിൻ്റെ ഒരു ഫ്രൈ ആണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് സോയ, 250 ml ഒരു കപ്പ് സോയ ഉപ്പിട്ട് വേവിച്ച് വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ചില്ലി ഫ്ലേക്സ് ആണ് 1 ടീസ്പൂൺ, അതിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ജീരകപ്പൊടിയാണ്, അതും ഇട്ട് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ അരിപ്പൊടി, പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ കോൺഫ്ലോർ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കാം. ആദ്യം സോയയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ മസാലയ്ക്ക് വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. സോയയിൽ ഉള്ള വെള്ളം കൊണ്ട് ഇത് മിക്സായി കിട്ടും. അപ്പോൾ ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് സോയ ഇട്ട് കൊടുക്കാം. അപ്പോൾ മസാല പരത്തി വെച്ച സോയാ ചങ്ക്സ് മുഴുവൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിങ്ങനെ ആക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തിരിച്ചും മറിച്ചും ഇതുപോലെ ഇട്ടാൽ വേഗം ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഇത് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണ്ടായിരുന്നു. ഇനി ഇത് ഈ പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇനി ഈ സെയിം പാനിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്, ക്യൂബായി കട്ട് ചെയ്തത്. പിന്നെ ഒരു വലിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ 5 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്. പിന്നെ ഒരു ചെറിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റട്ടെ. ഉള്ളിയൊക്കെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 table spoon light soya sauce ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. ഇനി വറുത്ത് വെച്ച സോയ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയുടെ ഇല ഇട്ട് കൊടുക്കാം. സോയ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.